Poruthamon ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്നൊരു മുസ്ലിം യുവതിയുടെ വിവാഹത്തിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 153 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്, പുനർവിവാഹമാണ്, MA BEd കഴിഞ്ഞതാണ്, ജോലി ടീച്ചറായിട്ട് ജോലി ചെയ്യുകയാണ്, മദ്രസ 7 വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. 45 വയസ്സിന്റെ താഴെയുള്ള വിവാഹാലോചനയാണ് നോക്കുന്നത്. വിദ്യാഭ്യാസം +2 വിദ്യാഭ്യാസമെങ്കിലും ഉള്ള ആളുകളെയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 80860 41431-ലേക്ക് വിളിക്കുകയോ 6235480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.